ഗൾഫുഡ് പ്രദർശനത്തിന്റെ മുപ്പത്തിയൊന്നാമത് എഡിഷന് ദുബൈയിൽ തുടക്കമായി. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ സജ്ജീകരണങ്ങളോടെയാണ് ഇത്തവണ മേള ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യ ഇത്തവണ ഔദ്യോഗിക പങ്കാളി രാജ്യം കൂടിയാണ്.
ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന് ദുബൈയിൽ തുടക്കമായി. ചരിത്രത്തിലാദ്യമായി ഇത്തവണ രണ്ട് വേദികളിലായാണ് ഗൾഫ് ഫുഡ് നടക്കുന്നത്, ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും ദുബായ് എക്സ്പോ സിറ്റിയിലും. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി എണ്ണായിരത്തി അഞ്ഞൂറ് പ്രദർശകർ ഇത്തവണ എത്തിയിട്ടുണ്ട്. ഒന്നര ദശലക്ഷത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മേളയിൽ പരിചയപ്പെടുത്തുന്നത്. ഡയറി, മാംസം, പാനീയങ്ങൾ തുടങ്ങി ഭക്ഷ്യരംഗത്തെ എല്ലാ മേഖലകളും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതാണ് മേള. ഗൾഫ് ഫുഡിന്റെ ചരിത്രത്തിലാദ്യമായി ഇത്തവണ പാർട്ട്ണർ കൺട്രി എന്ന പദവിയോടെ ഇന്ത്യ ഗൾഫ് ഫുഡിലേക്ക് എത്തുന്നു എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറിലധികം കമ്പനികളാണ് ഇത്തവണ പ്രദർശനത്തിൽ ആ, പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നും നിരവധി പ്രമുഖ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും ഗൾഫ് ഫുഡിലേക്ക് എത്തിയിട്ടുണ്ട്.
വേൾഡിലുള്ള ഒരുവിധം എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടാവും. കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും, കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ഇവിടെ കയറിയാൽ തന്നെ നമുക്ക് ഒരുപാട് ബിസിനസ് ഐഡിയാസ് വരും, ഒരുപാട് പ്രോഡക്ട്സ് കിട്ടും. അപ്പം എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണിത്.
We give halal certificate for manufactured company and food companies. So we have like we are a global uh, company, have different branches in the world. It's very good uh, because it's very different countries, different cultures. So in our business, it's very good and it help us uh, very well.
മൊത്തത്തിൽ നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഫീൽ ആയിട്ടുള്ളത്. കുറച്ചുകൂടി വലുതാണ്.
ജനുവരി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന മേളയിലേക്ക് ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. ഗതാഗതക്കുരുക്ക് കുറക്കാനും തിരക്കൊഴിവാക്കാനും സന്ദർശകർ മെട്രോ ഉപയോഗിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റെഡ് ലൈൻ ഉപയോഗിച്ച് വേൾഡ് ട്രേഡ് സെന്ററിലേക്കും രണ്ടാം വേദിയായ എക്സ്പോ ട്വന്റി ട്വന്റി സ്റ്റേഷനിലേക്കും യാത്ര ചെയ്യാം. നഗരത്തിൽ നിരവധി പാർക്കിംഗ് സൗകര്യങ്ങളും ഫ്രീ ഷട്ടിൽ ബസ് സർവീസുകളും ആർ ടി എ സജ്ജീകരിച്ചിട്ടുണ്ട്. പലർക്കും പലതാണ് ഗൾഫ് ഫുഡ്. ചിലർക്ക് പുതിയ രുചികൾ പരീക്ഷിക്കാനുള്ള ഇടം, ചിലർക്ക് പുതിയ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാനും തങ്ങളുടെ ബിസിനസ്സുകൾ വളർത്താനുമുള്ള ഇടം, ചിലർക്ക് ചില സൗഹൃദങ്ങൾ വീണ്ടും ഒന്നുകൂടെ കണ്ടുമുട്ടാനുള്ള ഇടം. ദുബൈയിൽ നിന്ന് യാസർ അർഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയ.